ആഗോള മഹാമാരികൾ രണ്ടാം ഭാഗം. ഇനി പറയാൻ പോകുന്നത് വൈറസ് രോഗങ്ങളെപ്പറ്റിയാണ്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ധാരാളം, ലോകമെമ്പാടും ധാരാളം വ്യാപകമായിട്ട് ഉള്ള രോഗമാണ് ഇൻഫ്ലുവൻസ. അതിനെപ്പറ്റി തന്നെ ആദ്യം പറയാം. ഒന്നാമത് ഫ്ലൂ പാൻഡമിക് എന്നൊന്നുണ്ട്. 1889-ലും 1890-നും ഇടയിലുണ്ടായ ലോകവ്യാപകമായ ഇൻഫ്ലുവൻസ രോഗം മൂലം അനേകം ലക്ഷങ്ങളാണ് മരണപ്പെട്ടത്. രണ്ട്, ഏഷ്യൻ ഫ്ലൂ അല്ലെങ്കിൽ റഷ്യൻ ഫ്ലൂ. 1956-നും 58-നും ഇടയിൽ റഷ്യയിൽ തുടങ്ങി ഇന്ത്യയിലുൾപ്പെടെയുള്ള ലോകമാസകലം വ്യാപിച്ച രോഗമാണിത്. ആദ്യം H2N2, പിന്നീട് H2N8. മധ്യ Asia, Russia, China, Singapore, Hong Kong, ഒടുവിൽ അമേരിക്കയിലേക്കും വ്യാപിച്ചു ഈ വകഭേദങ്ങൾ. മരണം 1.5 മില്യണിലധികമായിരുന്നു. മൂന്ന്, സ്പാനിഷ് ഫ്ലൂ. 1918-നും 1920-നും ഇടയിലുണ്ടായതാണിത്. ഇത് ഏറ്റവും വലിയ പാൻഡമിക്കായിരുന്നു. 500 മില്യൺ ആളുകളാണ് രോഗബാധിതരായത്. ലോകമാസകലം എല്ലാ പ്രായത്തിലുമുള്ളവർ ഇതിൽപ്പെടുന്നു. ഈ രോഗവ്യാപനത്തിലുണ്ടായ മരണത്തിൻ്റെ കണക്ക് കൃത്യമായി ലഭിച്ചിട്ടില്ല. എങ്കിലും 50-നും 100-നുമിടയിൽ മില്യൺ രോഗികൾ മരിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ മാത്രം മരണപ്പെട്ടത് 14 മില്യൺ എന്നാണ് കണക്ക്. ഈ മഹാമാരി ആദ്യം റിപ്പോർട്ട് ചെയ്തത് സ്പെയിനിലായതിനാലാണ് ഇതിന് ഈ സ്പാനിഷ് ഫ്ലൂ എന്ന പേര് വന്നത്. പക്ഷേ രോഗം ആദ്യം സ്ഥിരീകരിച്ചത് സ്പെയിനിലായിരുന്നില്ല, ജർമ്മനിയിലോ ഫ്രാൻസിലോ ബ്രിട്ടനിലോ ആയിരുന്നിരിക്കണം. H1N1 എന്ന തീവ്ര രോഗാണുവായിരുന്നു ഇതിൻ്റെ വൈറസ്. അക്കാലത്ത് ഫലപ്രദമായ ആൻറ്റിബയോട്ടിക്കുകളൊന്നും ലഭ്യമായിരുന്നില്ല. പെനിസിലിൻ കണ്ടുപിടിച്ചത് 1928-ലാണ്. ഇത്തരം ആൻറ്റിബയോട്ടിക്കുകളൊന്നും, പെൻസിലിൻ പോലെയുള്ളതൊന്നും ഈ വൈറസുകൾക്കെതിരെ ഫലപ്രദമാവുകയില്ല. അത്രയേറെ മോശമായ ആരോഗ്യരക്ഷാ സാഹചര്യങ്ങളിലും വ്യാപകമായ നാശം വിതച്ച ഈ മഹാരോഗം നിയന്ത്രണത്തിലായി എന്നത് മനുഷ്യൻ ഏത് പ്രതികൂല സാഹചര്യത്തെയും അതിജീവിക്കും എന്നതിനുള്ള തെളിവാണ്. H1N1 കൂടുതൽ മാരകമാകുന്നത് ചെറുപ്പക്കാരിലും കുട്ടികളിലുമാണെങ്കിൽ COVID-19 വൃദ്ധരിലും മറ്റു രോഗങ്ങൾ ബാധിച്ചവരിലുമാണ്.
ഹോങ്കോങ് ഫ്ലൂ 1968-ൽ ഹോങ്കോങ്ങിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ട H3N2 virus സാവധാനത്തിൽ H2N2-വിലേക്ക് വകഭേദമായി മാറി. ഇതിലൂടെ ഉണ്ടായത് 5 ലക്ഷം മരണമായിരുന്നു. ഇതിനുശേഷം ഇന്ത്യയിൽ തന്നെ പല ഭാഗങ്ങളിൽ H1N1, H2N2, H3N2 വൈറസുകൾ മൂലമുള്ള രോഗവ്യാപനം ഉണ്ടായി. ലോകമഹാമാരികളിൽ ഏറ്റവും വലിയ ഭീകരനാണ് ഫ്ലൂ എന്ന് കാലിഫോർണിയയിലെ ഇൻഫെക്ഷ്യസ് ഡിസീസ് പ്രൊഫസറായ ജോൺ ഷ്വാർട്സ്ബെർഗ് പറഞ്ഞിട്ടുണ്ട്. അസാധാരണ വേഗത്തിലാണ് ഇതിൻ്റെ മ്യൂട്ടേഷൻ എന്നതാണിതിൻ്റെ കാരണം. അതായത് ഇൻഫ്ലുവൻസ വൈറസുകളാണ് എക്കാലവും ലോകമാസകലം വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ഇന്നും ഏറ്റവും കൂടുതൽ വ്യാപനമുള്ള വൈറസ് രോഗം. അതിൽ കൂടെ അനേകം ആളുകളാണ് ഇപ്പോഴും മരണപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നും നമ്മുടെ നാട്ടിൽ ഇന്ത്യയിലാകമാനവും കേരളത്തിൽ പ്രത്യേകിച്ചും ഈ വൈറസ് രോഗം ധാരാളം കാണുന്നുണ്ട്. ഡെങ്കിപ്പനി അല്ലെങ്കിൽ ഡെങ്കി ഹെമറേജിക് രോഗം ആധുനിക കാലത്തിന് മുമ്പ് തന്നെ 1545-നും 1548-നും ഇടയിൽ മെക്സിക്കോയിൽ പടർന്നു പിടിച്ച ഡെങ്കി വൈറസ് പനിയുടെ ഭീകര രൂപമായി മരണപ്പെട്ടത് 15 മില്യൺ ജനങ്ങളാണ്. ഈ രോഗം പിന്നീട് സ്പെയിനിലുണ്ടായി. COCOLIZJLI എന്നായിരുന്നു അവരിതിന് പേരിട്ടത്. ലോകമാസകലം മഞ്ഞച്ച് പനി, ദേഹമാസകലം മഞ്ഞച്ച് പനി കൊണ്ട് വിറച്ച് മൂത്രം കറുത്ത് ബോധം നഷ്ടപ്പെട്ട് ചുഴലിയും ഗ്രന്ഥികളിലെ നീർക്കെട്ടും ബാധിച്ച് മരണപ്പെടുന്ന രോഗമായിരുന്നു ഡെങ്കി ഹെമറേജിക് രോഗം. ഏഷ്യൻ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ എല്ലാ വർഷങ്ങളിലും ഇന്ത്യയുൾപ്പെടെ ഡെങ്കിപ്പനി പടരുന്നുണ്ട്. ഈഡസ് ഈജിപ്റ്റൈ എന്ന കൊതുക് പരത്തുന്ന വൈറസ് രോഗമാണിത്. ഇതിൽ അനവധി മരണങ്ങളുണ്ടാകുന്നുണ്ട്. എന്നാൽ ഹെമറാജിക് രോഗം പോലെയുള്ള തീവ്രാവസ്ഥകൾ ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ട്. എന്നാൽ അടുത്ത കാലത്ത് കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും ഡെങ്കിപ്പനി ധാരാളം വ്യാപിക്കുന്നുണ്ട്. കൊതുക് നിവാരണം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും കോർപ്പറേഷനുമൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ട കാലമാണിത്.